അപ്പൊ യൂസ്ഡ് വണ്ടി അത്യാവശ്യം വില കുറച്ചിട്ട് നമ്മൾ ഈ വർഷം കൊണ്ട് കൊടുക്കാം.
ഉറപ്പായിട്ടും ഈ വർഷം എല്ലാ വണ്ടികളും വിറ്റഴിക്കലാണ്.
മൈലേജ് വണ്ടികളുടെ ചാകരയിലൊക്കെ കിടക്കാണ്.
മൈലേജ് വണ്ടി പ്ലാറ്റിനെയാണ്. പ്ലാറ്റിന് നല്ല ക്ലീൻ വണ്ടി, നല്ല നീറ്റ് വണ്ടി.
5000 മുതൽ 20,000 ഇടയിൽ സ്കൂട്ടർ ഇറക്കാം പറയണെങ്കിൽ ഉറപ്പായിട്ട് ഇറക്കാം.
ഉറപ്പായിട്ടും അതെ, അതിനകത്തുള്ള ഒരു ഗിഫ്റ്റ് ഉണ്ടാവും.
അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ജനുവരി 15 വരെ കൊടുക്കല്ലേ?
ജനുവരി 15 വരെ കൊടുക്കാം.
ജനുവരി 15 വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടി സർപ്രൈസ് ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ട്.
ആ, ഇതാണെങ്കിലും 2022 മോഡൽ വണ്ടിയാണ്.
ഇതാണ് ഏതൊക്കെ മോഡൽ? സ്കൂട്ടി പെപ്പ ഇരിക്കുന്നുണ്ടല്ലോ.
സ്കൂട്ടി പെപ്പ് ഏറ്റവും കുറഞ്ഞ വിലയുടെ വണ്ടിയാണ്. നല്ല കണ്ടീഷൻ.
ഏറ്റവും കുറഞ്ഞ വില എന്ന് പറയുമ്പോൾ എക്സ്റേ കൊടുക്കും നമ്മൾ.
ഏകദേശം നമുക്കൊരു ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു 50 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ.
50 രൂപ കൊടുക്കാം.
50 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ
ഓഫർ റേറ്റ് ആണ് 50,000 രൂപ. 50,000 രൂപ NS ഇരിക്കുന്നുണ്ട് 160.
ഇതിനൊക്കെ ഏകദേശം ഒരു 15 രൂപ അടച്ചാൽ മതി.
ഓക്കെ ഓക്കെ. 65,000 രൂപ FC, കുറഞ്ഞ FC ഉള്ളവർക്ക് FC ഇരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ കുറഞ്ഞ FC 2017 model FC വെറും ആക്സസ്, ഇപ്പോൾ ആക്സസ് 125 കുറഞ്ഞ വിലയുടെ വണ്ടി വെറും 20,000 രൂപ വരുള്ളൂ.
ആക്സസ് 125.
18,000 രൂപ അടച്ചു കഴിഞ്ഞാൽ എന്നിട്ട് 65,000 രൂപയ്ക്ക് കൊടുക്കാം.
18,000 രൂപക്ക് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്. 65,000 രൂപ ഡൂക്ക് ഇരിക്കുന്നുണ്ട്.
വെറും 65,000 രൂപയ്ക്ക് ഡ്യൂക്ക് കൊടുക്കാം. അല്ല, നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ്.
ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്താണ്.
Guys, welcome back to our channel. It's me Ajas. അപ്പോൾ ഞാൻ എറണാകുളം ജില്ലയിലുള്ളത് ബൈക്ക് മാർട്ട് എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ് ഞാനുള്ളത്. നാസറിക്ക, bike mart owner, welcome back to our channel.
Okay, thank you.
എന്തൊക്കെയുണ്ട്?
എല്ലാം ഫൈൻ.
ഫൈനാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പുതുവർഷം വരെയല്ലേ?
അത് ന്യൂ ഇയർ ആണ്.
അപ്പൊ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കൊടുക്കാം.
Advance happy new year.
Happy new year.
ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞു.
അപ്പൊ ക്രിസ്മസ് കഴിഞ്ഞു, 26 ആണ്.
ഇന്ന് ജനുവരി 26.
അപ്പൊ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ പുതുവർഷത്തിൽ ഒരുപാട് പേര് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ കുറേ അധികം പേരുണ്ടായിരുന്നു. ഇന്ന് തന്നെ കുറേ പേര് പോയി. അപ്പോൾ അജാസൊക്കെ കുറേ ടൈമായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്.
വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അജാസിനൊക്കെ നമുക്കൊരു ഫ്രീ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യേണ്ട വന്നത്.
അപ്പൊ നമ്മ പറഞ്ഞത് ഒരുപാട് പേര് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവർക്കും പുതിയ വണ്ടി എടുക്കാൻ പറ്റിയെന്ന് വരില്ല.
ഇല്ല,
അപ്പൊ യൂസ്ഡ് വണ്ടി അത്യാവശ്യം വില കുറച്ചിട്ട് നമ്മൾ ഈ വർഷം കൊണ്ട് കൊടുക്കാം.
ഉറപ്പായിട്ടും ഈ വർഷം എല്ലാ വണ്ടികളും വിറ്റഴിക്കലാണ്.
പിന്നെ അതുകൂടാതെ ഇതെന്തിരിക്കണ ഒരു പെട്ടിക.
അതാണ് ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ്.
യെസ്.
അപ്പോൾ എല്ലാവരും വരിക, എല്ലാവർക്കും അതിനകത്തുള്ള ഒരു ഗിഫ്റ്റ് ഉണ്ടാവും.
അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ജനുവരി 15 വരെ കൊടുക്കല്ലേ?
ജനുവരി 15 വരെ കൊടുക്കും.
ജനുവരി 15 വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടി സർപ്രൈസ് ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ട്. 3 പെട്ടി ഇരിക്കുന്നുണ്ട്, ഇനി പെട്ടി വരാനുണ്ട്.
ഇനിയും പറ്റി വരാനുണ്ട്.
യെസ്. അപ്പൊ അതെന്താണെന്ന് അറിയാൻ വേണ്ടി വണ്ടി ഒന്ന് വാങ്ങാം. നമ്മുടെ Location എറണാകുളം ജില്ലയിൽ കലൂര്.
കലൂര് സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ്. എല്ലാവരും Location ചോദിക്കുന്നുണ്ട്. എറണാകുളത്ത് പിന്നെ JLL സ്റ്റേഡിയത്തിൻ്റെ അവിടെ, എന്നുവെച്ചാൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ട് തൊട്ടടുത്ത് തന്നെ മെട്രോയുടെ തൂണിൻ്റെ നമ്പർ 550-ൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്.
അപ്പൊ Location ഡീറ്റെയിലും contact നമ്പറൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ
അതറിയാത്തവരെ വിളിക്കുന്നുണ്ട്, വിളിച്ചു കഴിഞ്ഞൊക്കെ പറയുന്നതായിരിക്കും.
ഓക്കെ, പിന്നെ ഓൾ കേരള ഫിനാൻസ് അവൈലബിൾ ആണ്.
അപ്പൊ ഫിനാൻസ് ഓൾ കേരള കിട്ടൂലേ? പിന്നെ അതിന്റെ ഡോക്യുമെന്റും കാര്യങ്ങളും നമുക്ക് ഇടയ്ക്ക് പറയാം. നമുക്ക് വണ്ടിയിലേക്ക് കിടക്കാം.
ഇടയ്ക്ക് വണ്ടിയിൽ
ആദ്യം ഈ ഹോർണറ്റ് ഇപ്പൊ വന്നൊരു ക്ലീൻ വണ്ടിയല്ലേ ഇത്?
ഇപ്പോൾ നല്ല ക്ലീൻ വണ്ടി, 2018 മോഡൽ 19 രജിസ്ട്രേഷനിലുള്ള പിന്നെ ഹോർണറ്റാണ്.
ഇതെന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടോ നമുക്ക് നമ്മുടെ ഭാഗത്തത്?
ഇതിനകത്ത് ഒന്നും ചെയ്യാനില്ല, നല്ല Clean വണ്ടിയാണ്.
ഇല്ല. Okay okay.
ഇനി ഒന്ന് വാഷ് ചെയ്യാനുണ്ട്, ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്.
നമ്മുടെ റേറ്റ്
ഇപ്പോൾ വന്ന വണ്ടി ആയതുകൊണ്ട് നമ്മളിപ്പോൾ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമുക്കൊരു 5000 രൂപയ്ക്ക് കൊടുക്കാം.
സ്പെഷ്യൽ ഓഫർ അല്ലേ?
സ്പെഷ്യൽ ഓഫറാണ്. വണ്ടി അതുപോലെ നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
55,000 രൂപയ്ക്ക് സ്പെഷ്യൽ ഓഫറിൽ സ്പെഷ്യൽ ഗിഫ്റ്റിലാണ് കിട്ടാൻ പോണത്. ഏകദേശം ഒരു 10 രൂപ 15 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
പിന്നെ ധാരാളം മതിയാവും, 15 രൂപ മതിയാവും.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വണ്ടി ഏതാ?
അതെ, സ്കൂട്ടറിലേക്ക് പോകാം.
സ്കൂട്ടറിലേക്ക് പോകണോ?
സ്കൂട്ടർ എൻടോർക്ക് XT 2023-ലെ വണ്ടിയാണ്.
പുതിയ എൻടോർക്ക് 2023-ല്ലേ?
2023 മോഡൽ XT, നല്ല ക്ലീൻ വണ്ടി. നമുക്കൊരു 90,000 രൂപയ്ക്ക് കൊടുക്കാം.
90,000 രൂപ കൊടുക്കാം. ഇത് ഏകദേശം ഒരു 15 രൂപ.
15 രൂപയോളം, 10 രൂപ മതിയാവും. 10 രൂപ അടച്ചാൽ മതി.
ഓക്കെ,
പക്ഷേ ഈ വണ്ടി XT എന്ന് പറഞ്ഞ മോഡലിന് ഏകദേശം 1 ലക്ഷത്തി 1.38ഓളം വില വരുന്നുണ്ട്.
1.30, 1.38ഓളം ഓൺ റോഡുള്ള വണ്ടിയാണ് നമ്മൾ 90 വരുന്നത്.
പക്ഷേ മറ്റു 90 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ ചില ആൾക്കാർ കമന്റ് ഇടാൻ സാധ്യതയുണ്ട് എന്ത് വിലയാണ്. അത് അതുകൊണ്ടല്ല, വണ്ടിയുടെ വില അത്രയുണ്ട്. പിന്നെ കിലോമീറ്റർ ലോ അല്ലേ?
14,000 kilometre.
14,000 kilometre single ownership വണ്ടി.
അത് അടുത്ത റേസ് എഡിഷൻ 2022 മോഡൽ വണ്ടി നമുക്കൊരു 77,000 രൂപ, പുത്തൻ ടയർ 77,000 രൂപയ്ക്ക് കൊടുക്കാം.
അടുത്ത റേസ് എഡിഷൻ. പുതിയ ടയറും കാര്യങ്ങളും 77,000 രൂപ കൊടുക്കാം.
10 രൂപ അടച്ചാൽ മതി.
10 രൂപ അടുത്തത് ഫാസിന് വേണമെങ്കിലൊക്കെ.
ഫാസിനോ 2022-ലെ വണ്ടിയാണ്. ഈ 2021-ലെ വണ്ടിയാണ്. നമുക്ക് വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാം.
10 രൂപ താഴെ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇരിക്കുന്നുണ്ട്.
പല സ്കൂട്ടറുകളും നമുക്ക് 10 5000 മുതലുള്ള ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അത് നമ്മളിവിടെ വന്ന് നിങ്ങളുടെ പ്രൊഫൈലും കൂടി ചെക്ക് ചെയ്താലാണ് 5000-ന് കിട്ടുമോ 10,000-ന് കിട്ടുമോ എന്നുള്ളത് കൺഫേം ചെയ്യും.
ഡിപ്പെൻഡ്സ് ഓൺ പ്രൊഫൈലാണ്.
അതെ,
5000 മുതൽ 20,000 ഇടയിൽ സ്കൂട്ടർ ഇറക്കാം പറയണമെങ്കിൽ, ഉറപ്പായിട്ട് ഇറക്കാം.
ഉറപ്പായിട്ടും അതെ.
അപ്പൊ ഇതിന്റെ വില പറയുകയാണെങ്കിൽ റേസ് എഡിഷൻ മഞ്ഞ കളറ്
ഇത് 2020 മോഡൽ വണ്ടിയാണ്. 2020-ലെ ഈ വണ്ടിക്ക് നമുക്ക് ഏകദേശം നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം.
70,000 രൂപ കൊടുക്കാൻ പറ്റും.
അതുപോലെ 2023 മോഡൽ റേസ് എഡിഷൻ ആണ്.
വീണ്ടും റേസ് എഡിഷൻ, റേസ് എഡിഷന്റെ ശാഖരയുള്ളൊന്ന്
അതെ, ഇതാണെങ്കിൽ നമുക്ക് ഏകദേശം 82,000 രൂപയ്ക്ക് കൊടുക്കാം.
82,000. ഇതാണ് ഏതൊക്കെ മോഡൽ?
ഇതാണെങ്കിലും 2022 മോഡൽ വണ്ടിയാണ്. 75,000 രൂപയ്ക്ക് കൊടുക്കാം. നമുക്കൊരു 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് മതിയാവും.
ഓക്കെ, അടുത്ത സൂപ്പർ സ്കോഡ്
ഇത് സൂപ്പർ സ്ക്വാഡാണ്. എൻടോർക്കിൻ്റെ എക്സ് തണ്ടർബേർഡ് XP എന്ന് പറഞ്ഞ മോഡലാണ്.
കിറ്റൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ടില്. എൻടോർക്ക് XP
Ntorq XP എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്കൊരു എന്നാ 78,000 75,000 രൂപയ്ക്ക് കൊടുത്തേക്കാം ഓഫറിൽ.
ഓഫറില്. ഓക്കെ, പിന്നെ അടുത്ത റേസ് എഡിഷൻ
അടുത്ത് 2023 വണ്ടി നമുക്ക് ഏകദേശം നമുക്കൊരു 82,000 രൂപയ്ക്ക് കൊടുക്കാം.
82,000 കൊടുക്കാം. ഇത് ആക്റ്റീവ് ചെയ്തേക്കാം 4K
active 2021 6G വണ്ടിയാണ്.
6G ആണ്. ഓക്കെ ഓക്കെ,
അതെ, ഇപ്പോൾ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം 65,000 രൂപയ്ക്ക് കൊടുക്കാം.
ഈ വണ്ടിയാണല്ലോ, സ്ക്രാച്ചസ് ഒന്നും കാണാനില്ലല്ലോ.
നല്ല ക്ലീൻ വണ്ടി, ഒന്നുമില്ല. അതും 2021 ആണ്.
ഓക്കെ,
65,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2018 ആണ്.
65,000 കൊടുക്കാം.
ഇതൊക്കെ ഏകദേശം ഒരു 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്ക് 2018 ആണ് ഈ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് നല്ല ക്ലീൻ വണ്ടിയാണ്.
വെറൈറ്റി കളർ
നമുക്കൊരു 50,000 രൂപയ്ക്ക് കൊടുക്കാം.
50,000.
ഇത് 2019 മോഡൽ ഡിയോ ആണ്.
ഓക്കെ, ഡിയോ
ഇതാണെങ്കിലും നമുക്കൊരു 52,000 രൂപയ്ക്ക് കൊടുക്കാം.
52,000 രൂപ. ഇതിന്റെ കിലോമീറ്റർ ഒക്കെ ഏകദേശം 10 താഴെയല്ലേ? എല്ലാം നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് പറയാത്തത്.
അല്ലല്ല, 10 താഴെയൊന്നും ആയിരിക്കില്ല. 10 താഴെയുള്ള 20 25 അതിൽ താഴെ
10 to 20 ആ റേഞ്ച് വരൂലേ? ഓക്കെ, ഇതിന്റെ ഞാൻ നോക്കി പറഞ്ഞുതരാം. ഇത് അത്യാവശ്യം ഓടിയിട്ടുണ്ട്, ഒരു 50,000 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
50,000 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഇപ്പം അത് ഏകദേശം നമുക്കൊരു 52,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, നമ്മുടെ റേറ്റ് എത്രയായിരുന്നു? 52,000 രൂപ കൊടുക്കാം.
അടുത്ത് റേസഡ് 2020 മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ക്ലീൻ വണ്ടിയാണ്, റേസഡ് ആണ്,
റേസഡ് ആറാണ്, പുതിയ വണ്ടി.
പുത്തൻ വണ്ടി.
ക്ലീൻ വണ്ടി, 2020.
അതും അടുത്ത് 2021 വണ്ടി, 65,000 രൂപ.
ടയറൊക്കെ പുതിയതാണ്, 62,000 രൂപ.
അതെ, ജൂപ്പിറ്റർ 2022-ലെ ജൂപ്പിറ്ററാണ്.
ഇത് ജൂപ്പിറ്റർ.
നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. നമുക്കൊരു 5000, 6000, 7000 ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാം.
ടയറൊന്നും കുഴപ്പമില്ല. ഫിനാൻസിന്റെ ഡോക്യുമെന്റ് ഒന്ന് പറഞ്ഞേക്കാം നമുക്ക്.
അതെ, നമുക്ക് ഫിനാൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ബാങ്കിൻ്റെ പാസ്ബുക്ക്, ഫോട്ടോയോ, പിന്നെ പാൻ കാർഡ് ഉള്ളവർക്ക് പാൻ കാർഡ്, പാൻ കാർഡ് ഇല്ലെങ്കിൽ പിന്നെ അവരുടെ വീട്ടിലെ കറണ്ട് ബില്ലോ ലാൻഡ് ടാക്സിൻ്റെ കോപ്പിയോ ഇലക്ഷൻ ID കാർഡോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൂഫും കൂടി അഡീഷണൽ മതിയാവും. നമുക്ക് ലോൺ കിട്ടുന്നതിന് സിബിൽ സ്കോർ മസ്റ്റാണ്. സിബിൽ കുറവുണ്ടെങ്കിലും നമുക്ക് ലോൺ 2-3 ദിവസം ഡിലേ വരുന്നുള്ളൂ.
സിബിൽ സ്കോർ കുറവുണ്ടെങ്കിലും സാധ്യത ഉണ്ടോ?
വണ്ടിക്ക് ലോൺ കിട്ടും, 2-3 ദിവസം ഡിലേ വരും. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കാൻ വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ച് നോക്കി പൂർണ്ണമായും ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. ലോണിലൂടെയൊക്കെ എടുക്കുമ്പോൾ വണ്ടി പൂർണ്ണമായും ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക.
അല്ലെങ്കിൽ ലോൺ അപ്രൂവ് ആയി കഴിഞ്ഞാൽ അത് പ്രശ്നമാവും.
ആ ലോൺ അപ്രൂവൽ ആയി കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി മാറാനോ പിന്നെ എന്തെങ്കിലും പിന്നെ തിരികെ എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം 100% ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
വണ്ടി എടുക്കണം.
വണ്ടി എടുത്തതിന് ശേഷം വരുന്ന ഒരു കാര്യങ്ങൾക്കും ഞങ്ങൾ ഉത്തരവാദിയായിരിക്കില്ല.
പിന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, പൊതുവെ ഉള്ളൊരു ഡൗട്ടാണ്. ഇപ്പൊ ഇത് ഈ ഡിസംബർ ആവുമ്പോൾ ഇയർ മാറിയല്ലേ, അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു ചില ആൾക്കാരെ കൺഫ്യൂഷൻ ഉണ്ട് പൊതുവെ ആൾക്കാർ.
അതെ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മോഡലിന് ഒരു വിലയുണ്ട്, ആ വിലയ്ക്കാണ് നമ്മൾ ആ വിലയിലും നമ്മൾ ഈ ഓഫറിലാണ് കൊടുക്കണേ.
ചില ആൾക്കാരൊരു മൈൻഡ് ഉണ്ട്, നമുക്ക് ജനുവരി ആവുമ്പോ റേറ്റ് കുറയും, അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. കാരണം അങ്ങനെ ഉണ്ടാവണമെങ്കിൽ നമ്മളെന്തായാലും ഈ ഇരിക്കുന്ന വണ്ടികളാണ് ജനുവരിയിലും കൊടുക്കണേ, അല്ലാതെ ഇതിന് വേറെ വണ്ടികൾ വരുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ. ചില ആൾക്കാർ പറയും ഡിസംബർ ആണ് പുതിയ വണ്ടിക്ക് ഓഫർ ഉണ്ട്, പഴയതിന് ഇനിയും കുറയുന്നൊക്കെ കമന്റ് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചാണ്. ഓക്കെ, അത് പോട്ടെ, അടുത്തതിലേക്ക് കടന്നോ.
അടുത്തത് ആക്റ്റീവ 2017-ലെ ആക്റ്റീവയാണ്. ഏകദേശം നമുക്കൊരു 40,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നല്ല നീറ്റ് വണ്ടി.
KL 39.
ആ ആ ആ ഇത് അവനീസ് 2022 മോഡൽ വണ്ടി.
ഇത് കിട്ടില്ല വണ്ടിയാണല്ലോ. അവനീസ് കിറ്റെല്ലാം എക്സ്ട്രാ കിറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
നമുക്ക് വെറും 72,000 രൂപയ്ക്ക് കൊടുക്കാം. 2022 മോഡൽ വണ്ടിയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്.
നീറ്റ് വണ്ടിയാണ്. 72,000 അല്ലേ?
അതെ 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 അതെ, 15 രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
ഇതും ഏകദേശം ഒരു 15 രൂപ ഡൗൺ പേയ്മെന്റ്. അടുത്ത ജൂപ്പിറ്റർ ആണെങ്കിലാ?
അടുത്ത ജൂപ്പിറ്റർ 2020-ലെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. 60,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
കൊടുക്കാം. ഇതാണെങ്കിലാ വെസ്പ
വെസ്പ ആണെങ്കിൽ 2018-ലെ വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 42,000 രൂപയ്ക്ക് കൊടുക്കാം.
42,000.
പിന്നെ
നമുക്ക് ഏത് ഇയർ തൊട്ടാ ഫിനാൻസ് 2000
2015-ന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും ഫിനാൻസിലൂടെ കിട്ടും.
കിട്ടും. ഓക്കെ. ഈ വണ്ടിയാണെങ്കിലാ ആൽഫ
അടുത്ത് 2017-ലെ ആൽഫയാണ്, നമുക്കൊരു 27,000 രൂപയ്ക്ക് കൊടുക്കാം.
ടയറെല്ലാം പുതിയതാണ്. ഈ വണ്ടിക്കും ടയർ പുതിയതാണ്.
അത് ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 26,000 രൂപയ്ക്ക് റേസർ ഡാറ് 2015-ലെ വണ്ടി കൊടുക്കാം.
റേറ്റ്സ് 26,000. ഓക്കെ, സ്കൂട്ടേഴ്സ് നമുക്ക് അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇപ്പൊ, ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട്.
അതെ, പിന്നെ സ്കൂട്ടർ ഇഷ്ടം പോലെ ഉണ്ട്. സ്കൂട്ടറാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്യണേ.
സ്കൂട്ടറാണ് നമ്മുടെ മെയിൻ.
അതെ,
അപ്പോ അടുത്ത ആവുമ്പളാ അതാ ആ വണ്ടി ആവുമ്പളാ ആക്റ്റീവാ.
അതാകുമ്പോൾ വെറും 13,000 രൂപയുടെ ആക്റ്റീവയാണ്. 2010 മോഡൽ ആക്റ്റീവ 13,000 രൂപ. 2012 മോഡൽ ആക്റ്റീവ 22,000 രൂപ. അടുത്ത് ബർഗ്മാൻ 2019 മോഡൽ ബർഗ്മാനാണ്.
ഇതാണെങ്കിൽ ഏതൊക്കെ വണ്ടി? ബർഗ്മാൻ.
നമുക്കൊരു 10 രൂപ താഴെ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ഫാസിനോ.
ഈ വണ്ടിയാണെങ്കിൽ ഫാസിനോടെ ഹൈബ്രിഡ് വണ്ടിയാണ്. ഈ വണ്ടി സിൽവർ കളർ വണ്ടി, കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടിയാണ്. നമുക്ക് വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. ഹൈബ്രിഡ് വണ്ടി 65.
ഓക്കെ, ഹൈബ്രിഡ് വണ്ടി. ഇത്
അതുപോലെ ഹീറോയുടെ പ്ലഷർ 2022-ലെ പ്ലഷറാണ്.
കിടിലൻ വണ്ടിയാണുള്ളത്.
പ്ലഷർ പ്ലസ് പ്രീമിയം വണ്ടി, പ്ലാറ്റിനം പ്ലഷർ പ്ലസ് പ്ലാറ്റിനം എന്ന് പറഞ്ഞ മോഡലാണ്.
പ്രീമിയം വണ്ടി. ബാക്കിൽ നമുക്ക് ചാരിക്കിരിക്കാം. Platinum version.
നമുക്കൊരു 52,000 രൂപയ്ക്ക് കൊടുക്കാം.
സ്കൂട്ടി പെപ്പ ഇരിക്കുന്നുണ്ടല്ലോ.
സ്കൂട്ടി പെപ്പ് ഏറ്റവും കുറഞ്ഞ വിലയുടെ വണ്ടിയാണ്, നല്ല കണ്ടീഷൻ.
ഏറ്റവും കുറഞ്ഞ വില എന്ന് പറയുമ്പോൾ എക്സ്റേ കൊടുക്കും നമ്മള്.
ഏകദേശം നമുക്കൊരു 14,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടിയാണ്. 2027 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
2027 വരെയും പേപ്പറുള്ള കിടിലം വണ്ടി, ഗുഡ് ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വണ്ടി, നല്ലൊരു ലേഡി യൂസർ, സിംഗിൾ ഓണർ വണ്ടി.
14-ല് കൊടുക്കാം.
14,000 രൂപയ്ക്ക് കൊടുക്കാം.
ഡിയോ ഏതാ മോഡലൊക്കെ?
ഡിയോ 2021-ലെ വണ്ടിയാണ്. നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം.
65,000 കൊടുക്കാം.
അതൊക്കെ നമുക്ക് ലോണായിട്ട് കിട്ടും.
അയ്യോ,
10 രൂപ താഴെ അടച്ചാൽ മതി. ഇത് 2022-ലെ വണ്ടിയാണ്.
DX.
70,000 രൂപ ഡീലക്സ് ആണ്. അത് ആകുമ്പോഴും 10 രൂപ അടച്ച്.
ഓക്കെ. ഈ ഫാസിനാണെങ്കിൽ കിട്ടണ്ടോ? വീഡിയോ കിട്ടണ്ടോ? വീഡിയോ കിട്ടുന്നുണ്ടോ? ഓക്കെ. ഈ ഫാസിനാണെങ്കിൽ ഏതാ?
ഈ ഫാസിനോ 2017-ലെ വണ്ടിയാണ്. 37,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 32,000 രൂപയ്ക്ക് കൊടുക്കാം.
37,000 കൊടുക്കാം. ഈ ഫാസിനോ
ഈ ഫാസിനോയും 32,000 രൂപയ്ക്ക് കൊടുക്കാം.
നമുക്ക് ഇങ്ങോട്ട് മാറി കേൾക്കാം, അല്ലെങ്കിൽ കറക്റ്റ് കിട്ടാൻ സാധ്യത ഉണ്ടാവില്ല.
അതെ
ഇടയിൽ കൂടെ കയറാൻ പറ്റുമോ നോക്കാം. നൈസായിട്ട് കയറാം.
അതെ പറഞ്ഞു ഫാസിനോ ഇത് 2016 മോഡൽ വണ്ടി, 32,000 രൂപ. അതേപോലെ തന്നെ പിന്നെ ആക്റ്റീവ് ആയി എന്ന് പറഞ്ഞ ചെറിയ മോഡൽ.
ആക്റ്റീവായി ചെറിയ മോഡൽ, 21,000 കിലോമീറ്റർ.
ഈ വണ്ടിയാണെങ്കിലും
എത്ര കൊടുക്കും?
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 35,000 രൂപയ്ക്ക് കൊടുക്കാം.
35,000 കൊടുക്കാം.
2018 2018-ലെ വണ്ടിയാണ്. പിന്നെ നല്ലൊരു യൂണിക്കോൺ 2011-ലെ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. നല്ലൊരു യൂണിക്കോൺ.
2011-ലെ യൂണിക്കോൺ വെറും 24,000 രൂപയ്ക്ക് കൊടുക്കാം.
2011 ആണെങ്കിൽ ആ ഒരു ഇത് കാണാനില്ലല്ലോ, സെറ്റാക്കി വെച്ചേക്കാണ്.
നല്ല പുത്തൻ വണ്ടി. അതെ,
ടയറൊക്കെ പുതിയിട്ട് സെറ്റ് വണ്ടിയാണ്. 21 പറഞ്ഞാ 24,000 രൂപ.
ഇത് 24,000 രൂപ. അടുത്തത് യൂണിക്കോൺ 2015-ലെ യൂണിക്കോൺ ആണ്. ഏകദേശം നമുക്കൊരു 38,000 രൂപയ്ക്ക് കൊടുക്കാം.
38,000 രൂപ. അടുത്ത മൈലേജ് വണ്ടികളുടെ ചാകരയിലേക്ക് കിടക്കാണ്.
മൈലേജ് വണ്ടി പ്ലാറ്റിനയാണ്. പ്ലാറ്റിന നല്ല ക്ലീൻ വണ്ടി, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും 2020-ലെ പ്ലാറ്റിനയാണ്.
പ്ലാറ്റിന ഇത്
നമുക്കൊരു 48,000 രൂപയ്ക്ക് കൊടുക്കാം. 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
40,000 കിലോമീറ്റർ, 5000 ഡൗൺ പേയ്മെന്റിൽ എത്ര?
മൈലേജ് വണ്ടികൾ 70 മൈലേജ് അത് മതി, 70 മൈലേജ്.
70, 70, 80 മൈലേജ്. 70 മതിയില്ലേ? കേട്ടി പറയണ്ട, 70 മൈലേജ് ഉള്ള വണ്ടി.
അതേപോലെ തന്നെ 1 ടണ്ണാണ്.
ഈ പ്ലാറ്റിന 1 ടൺ അല്ലേ ഇത്?
2022-ലെ വണ്ടിയാണ്. നീറ്റ് വണ്ടി, 31,000 കിലോമീറ്റർ.
31,000 കിലോമീറ്റർ.
നല്ല പ്ലാറ്റിന 2022-ലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാം.
58,000 രൂപ.
അതേപോലെ തന്നെ ഈ 2022-ലെ വണ്ടി പ്ലാറ്റിന നമുക്കൊരു 58,000 രൂപ.
സെയിം വണ്ടി. ഓക്കെ. അടുത്ത പ്ലാറ്റിന വീണ്ടും
അതേപോലെ തന്നെ പ്ലാറ്റിന വീണ്ടും പ്ലാറ്റിന ഇരിപ്പുണ്ട്. ഏകദേശം ഒരു 55,000 രൂപ. അതേപോലെ തന്നെ ഇതും പ്ലാറ്റിനയാണ്.
വീണ്ടും പ്ലാറ്റിന.
ഇത് നമ്മൾ ഇത് രണ്ട് ഇതിന് ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു 50 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ.
ഇത് 50 രൂപ കൊടുക്കാം. ഓഫർ, ഓഫർ റേറ്റ് ആണ് 50,000 രൂപ, 22,000 കിലോമീറ്റർ.
50 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഇതാണെങ്കിലും 2022-ലെ വണ്ടിയാണ്. കുറഞ്ഞ കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി 2023-ലെ വണ്ടിയാണോ എന്ന് സംശയമുണ്ട്.
എത്ര കൊടുക്കും?
കിലോമീറ്റർ നോക്കട്ടെ.
23ആണോ?
ഇല്ലല്ല മോനെ, 2000 അല്ലേ, വെറും 2000 കിലോമീറ്റർ ഈ വണ്ടി.
വെറും 2000 കിലോമീറ്റർ വണ്ടി. എത്രയാണ് കൊടുക്കുക?
2000 കിലോമീറ്റർ ഓടി ഈ പ്ലാറ്റിന് നമുക്ക് വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം.
60.
5000 6,000 ഒക്കെ അടച്ചോ.
പുതിയതിന് എന്ത് 80?
പുതിയതിനൊക്കെ ഇതിന് ഒരു ലക്ഷം രൂപ വരും പിന്നല്ലേ.
1 ലക്ഷം ഉണ്ട്. വണ്ടിക്കൊക്കെ വില കൂടി ഗൈസ്.
അതേപോലെ തന്നെ NS 2018-ല് 17-ല് 18-ല് വണ്ടികളാണ്.
NS
വെറും 75,000 രൂപ. ഇത് NS 160 നമുക്ക് വെറും 50,000 രൂപ, 10 രൂപ അടച്ചാൽ മതി.
160 ഉണ്ട് അടുത്തത്. 50,000 രൂപ NS ഇരിക്കുന്നുണ്ട്, 160.
ഇതിനൊക്കെ ഏകദേശം ഒരു 15 രൂപ അടച്ചാൽ മതി.
ഓക്കെ ഓക്കെ.
അത് ഇതാണെങ്കിൽ 2018-ലെ വണ്ടിയാണ്, 75,000 രൂപ.
ഓക്കെ. ഈ NS 200
ഇതും പിന്നെ വെറും 78,000 രൂപ.
78,000.
അതേപോലെ തന്നെ 2018 മോഡൽ നല്ല ക്ലീൻ വണ്ടി നമുക്കൊരു 85,000 രൂപ.
85,000 രൂപ. അത് ഇങ്ങോട്ട് വരുമ്പോൾ ബൈക്കുകളൊക്കെ ഉള്ളു.
വരും.
സ്പ്ലെൻഡർ പ്ലസ്, സ്പ്ലെൻഡർ പ്ലസ് ഏതൊക്കെ മോഡല്?
2022 വണ്ടിയാണ്, നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടി സ്പ്ലെൻഡർ പ്ലസ്. ഈ വണ്ടിയാണെങ്കിലും നല്ല ക്ലീൻ വണ്ടിയാണ്, നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം.
65,000 കൊടുക്കാം. അടുത്തത് പൾസ്.
ഇനിയിപ്പോൾ ഈ വണ്ടിക്ക് നമുക്ക് ബാക്കിൽ ടയർ മോശമുണ്ട്, ടയറും കൂടെ മാറിയിട്ടിട്ടാണെങ്കിൽ വെറും 66,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓക്കെ, 66,000.
66,000 രൂപയ്ക്ക് പുതുപുത്തൻ ടയറും കൂടെ ഇട്ട് കൊടുക്കാം. ബാക്കിൽ ടയർ, ഫ്രണ്ട് ടയർ നല്ലതാണ്, ബാക്ക് ടയർ ഏകദേശം ഒരു പകുതി കണ്ടീഷനുള്ള, എന്നാലും പുത്തനിരിക്കും.
ഓക്കെ ഓക്കെ, കൊടുക്കാൻ നേരത്ത് പുതിയ ഇട്ട് കൊടുത്തേക്കാം.
അതെ. അടുത്ത് 2019 മോഡൽ പൾസറാണ്, ABS വണ്ടിയാണ്.
പൾസർ.
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും
വെറും കുറക്ക് കുറക്ക്
58,000 രൂപയ്ക്ക് കൊടുക്കാം.
58,000 രൂപ.
2019 മോഡൽ ABS disc brake ഉള്ള വണ്ടി, 150 പൾസർ 50.
150 പൾസർ. ഇത് ഹോർണറ്റ്
ഹോർണറ്റ് 2018 മോഡൽ വണ്ടി വെറും 50,000 രൂപ. നല്ല വണ്ടിയുണ്ട്, വണ്ടി മോശമില്ല.
50,000 രൂപ കിടിലൻ ഹോർണറ്റ്, അത്യാവശ്യം നല്ല വണ്ടിയാണ്.
അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ 2022 വണ്ടി 65,000 രൂപ. പിന്നെ കുറഞ്ഞ FC 2017 model FC
65,000 രൂപ. FC, കുറഞ്ഞ FC ഉള്ളവർക്ക് FC ഇരിക്കുന്നുണ്ട് കേട്ടോ.
വെറും 35,000 രൂപ.
35,000 രൂപ FC.
2014 model വണ്ടി 34,000 രൂപ. അതേപോലെ തന്നെ 2022 FZX എന്ന് പറഞ്ഞ മോഡൽ ഈ വണ്ടിയാണെങ്കിലും വെറും 88,000 രൂപ.
ഇതേതാ മോഡല്? കിടിലൻ വണ്ടി
അതേപോലെ തന്നെ FZ 2020 മോഡൽ FZ 2019 മോഡലാണ്, നോക്കട്ടെ കേട്ടോ, 2019 മോഡൽ ഈ FZ നല്ല ഉഗ്രം വണ്ടി.
88,000. പുതിയ വെർഷൻ.
ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 55,000 രൂപ.
55,000 രൂപ ക്ലീൻ പീസ് വണ്ടി ഇരിക്കുന്നുണ്ട്.
അതുപോലെ 2020 വണ്ടി 70,000 രൂപ.
2020. ഓക്കെ, ഇത്
2017 വണ്ടി, 16 വണ്ടിയാണെന്ന് തോന്നുന്നു. 2016 വണ്ടി നമുക്കൊരു 35,000 രൂപ.
FC.
അതേപോലെ കുറഞ്ഞ ഗ്ലാമർ 2017 34,000 രൂപ.
അടുത്തത് കുറഞ്ഞ ഗ്ലാമർ ഇരിക്കുന്നുണ്ടല്ലോ രണ്ടെണ്ണം. 34,000. ഇതാണെങ്കിൽ 32,000.
32,000 രൂപ.
ഇത് ഇതേതാ മോഡൽ?
അതേപോലെ തന്നെ ഈ TVSൻ്റെ സ്റ്റാർ 2021 TV star ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാം.
TVSന്റെ സ്റ്റാർ.
ഏകദേശം നമുക്കൊരു 35,000 രൂപയ്ക്ക് കൊടുക്കാം.
35,000 കൊടുക്കാം. പിന്നെ ആക്സസ് 125.
ആക്സസ്, ഇപ്പോൾ ആക്സസ് 125 കുറഞ്ഞ വിലയുടെ വണ്ടി വെറും 20,000 രൂപ വരുള്ളൂ.
വെറും 20,000 രൂപ.
20,000 രൂപയ്ക്ക് 2013 ആക്സസ്.
2013 മോഡൽ ആക്സസ് വെറും 20,000 രൂപ കേട്ടോ.
ഇതും 2013 20,000 രൂപ.
20,000 രൂപ.
അതേപോലെ തന്നെ അപ്രില്ല വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം. 2021 മോഡൽ അപ്രില്ല SXR 50,000 രൂപ.
XR ഫ്രണ്ടിൽ കിറ്റുള്ള വണ്ടി.
അതെ, 2020 മോഡൽ നല്ല കണ്ടീഷനിലുള്ള ജൂപ്പിറ്റർ വണ്ടി നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാം.
ജൂപ്പിറ്റർ നല്ല കണ്ടീഷനുള്ള എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ഓക്കെ, ഈ റേസിട്ട്
റേസിഡ് 2024 സെയിലായതാണ്, ആക്സസ് സെയിലായതാണ്.
സെയിലായതാണ്.
ബാക്കി പുറകിലിരിക്കുന്ന വണ്ടികളെല്ലാം തന്നെ സെയിലായതാണ്. അപ്പോൾ ഇനി
സെയിലായതാണ്. നമുക്ക് ആ മൂലൊക്കെ വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോവാം.
മൂലയ്ക്കുള്ള വണ്ടികളും ഏകദേശം സെയിലായതാണ്, എന്നാലും കാണിക്കാം.
Model passion.
Passion 2010 model പാഷനാണ്, നല്ല കണ്ടീഷൻ വണ്ടി. ഏകദേശം നമുക്കൊരു വെറും 15,000 രൂപയ്ക്ക് കൊടുക്കാം.
15,000 രൂപ വണ്ടി ഇരിക്കുന്നുണ്ട്.
പിന്നെ 15,000 രൂപയ്ക്ക് വണ്ടി ഇരിപ്പുണ്ട്.
പിന്നെ കിടിലം വണ്ടി 15,000 രൂപ.
ഇതിപ്പോൾ 2011 മോഡൽ വണ്ടി പാഷൻ പ്രോ 15,000 രൂപ.
ഈ വണ്ടി എത്ര? ഈ പാഷൻ 15,000. ഈ കിടിലൻ വണ്ടി ഇരിക്കണ്ടല്ലോ, കരിഷ്മ ഇരിക്കണ്ടല്ലോ കാ.
ഞാൻ അതേപോലെ കരിഷ്മ 2012 മോഡൽ കരിഷ്മയാണ് 2012 മോഡൽ വണ്ടി വെറും 20,000 രൂപയ്ക്ക് കൊടുക്കാം.
ഒരുപാട് പേര് കമന്റിലൊക്കെ ചോദിക്കുന്ന വണ്ടിയാണിത്. 20,000 രൂപ. നമ്മളെ ആൾക്കാർക്ക് ഒരു 19 രൂപ കൊടുക്കുന്ന ഇങ്ങോട്ട്.
അന്നെങ്കിൽ ആജാസിൻ്റെ വീഡിയോ കണ്ടു വന്നവർക്ക് 19 രൂപ.
നമ്മുടെ വീഡിയോ കണ്ടവർക്ക് 19,000 കിടിലൻ വണ്ടി ഇരിക്കുന്നുണ്ട്.
വണ്ടി കുറച്ച് സർവീസ് വർക്ക് കാര്യങ്ങളുണ്ട്. വണ്ടി ഓടുന്ന വണ്ടിയാണ്, സെൽഫ് സ്റ്റാർട്ട് ഉണ്ട്, വണ്ടി നല്ലതാണ്. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം.
വണ്ടിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്ത് ചെയ്യാനുള്ള ഞങ്ങൾക്ക് വണ്ടിക്ക് വർക്ക്?
കണ്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. സ്റ്റാർട്ടിംഗ് ഉണ്ട്. ചെറിയ പണി എന്തെങ്കിലും ഉണ്ടോ?
ചെറിയ പണികളുണ്ട്.
അത് നമ്മൾ ചെയ്തിട്ട് കൊടുക്കും.
അല്ല, അത് കാരണമാണ് നമ്മൾ ഈ 19 രൂപയ്ക്ക് കൊടുക്കണേ.
അത് കാരണമാണ് 19 രൂപ കൊടുക്കുന്നത്. സോറി.
പിന്നെ അതേപോലെ തന്നെ പ്ലാറ്റിന ABS ഉള്ള 2023-ല് ABS ഉള്ള പ്ലാറ്റിന.
ഓക്കെ, അപ്പൊ 19 രൂപയ്ക്ക് വണ്ടി കിട്ടും. ആ,
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം അതെ.
കിടിലം കളർ വണ്ടി ഉണ്ടോ?
അതേപോലെ തന്നെ 2019 ആക്റ്റീവ നമുക്കൊരു
ഒരു ക്ലീൻ വണ്ടിയാണ്. 2019. ഈ വണ്ടി 2019 കണ്ട എനിക്ക് മനസ്സിലായില്ല കേട്ടോ, പെട്ടെന്ന് ക്ലീനിങ് കണ്ടിട്ട്.
55 55 വണ്ടിയാണ്, 55,000 രൂപ.
ഉണ്ട്. 55,000 രൂപ.
അതേപോലെ തന്നെ ഡെസ്റ്റിനി 2021 മോഡൽ ഡെസ്റ്റിനിയാണ്.
ഡെസ്റ്റിനി. ആ ആ,
നമുക്ക് ഈ വണ്ടിയുടെ വില വെറും 40,000 രൂപ, 40,000 രൂപ.
വെറും 40,000 രൂപയ്ക്ക് ക്ലീൻ വണ്ടി ഡെസ്റ്റിനി ഇരിക്കുന്നുണ്ട്.
അതേപോലെ ഡിയോ 2019 മോഡൽ ഡിയോ വെറും 45,000 രൂപ.
ഇത് ഡിയോ
5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
45,000, 5 രൂപ ഡൗൺ പേയ്മെന്റ് ഡിയോ ഇരിക്കുന്നുണ്ട്.
അത് 2018 മോഡലും പിന്നെ ജൂപ്പിറ്റർ 2018 മോഡൽ ജൂപ്പിറ്റർ വണ്ടിയുടെ വില വെറും 40,000 രൂപ.
ആ, അടുത്ത എക്സൽ.
പിന്നെ എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും എത്ര കിലോമീറ്റർ ഓടി? 3000 കിലോമീറ്റർ മാത്രം ഓടി കഴിഞ്ഞാൽ 3000 മൈലേജൊക്കെ 70-ന് മുകളിൽ മൈലേജ് കിട്ടും.
ആ, വെറും 3000 കിലോമീറ്റർ ഓടിയാൽ എത്ര മൈലേജ് ഒക്കെ? 70-ന് മൈലേജ് കൂടി വന്നു കഴിഞ്ഞാൽ മൂന്നാല് പേർക്ക് കയറാം.
അതെ,
അല്ല, അത്ര കയറാൻ പാടില്ല. തമിഴ്നാടുകളിൽ അത്രയും പോകാറുണ്ട്. നമ്മുടെ നാട്ടിൽ രണ്ടുപേർക്ക് പറ്റുള്ളൂ.
അതല്ല, നീ കണ്ടേക്കണേ അത്.
ആ, വീഡിയോസ് കാണാറുണ്ടല്ലോ.
അപ്പോൾ ഇത് വീഡിയോസ് കാണാം. ഇതിപ്പോൾ ആണെങ്കിൽ 2023-ലെ വണ്ടി 3000 കിലോമീറ്റർ ഓടിയത് വെറും 45,000 രൂപ കൊടുത്തോ.
ആ ആ, വെറും 45,000 രൂപ കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിലുള്ള വണ്ടികളിലേക്ക് പോകാല്ലേ?
നമുക്ക് ഒരു വണ്ടി ഡെലിവറി കൊടുത്തിട്ട് നമുക്ക് പോകാം.
അപ്പൊ ഗായ്സ്, വീഡിയോ എടുക്കണ ഒരു ഡെലിവറി ഉണ്ട്. NS 125 അല്ലേ?
ആ അടുത്ത് ധനി.
ആരെടുത്താ? പേര് പറഞ്ഞോ? ധനു. ചേട്ടൻ്റെ പേര്?
സുജിത്ത്.
സ്ഥലം എവിടെയാണ്?
പള്ളുരുത്തി.
പള്ളുരുത്തി. എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? വീഡിയോ കണ്ടിട്ടാണോ?
വീഡിയോ കണ്ടിട്ട് എത്തിപ്പെട്ട്.
ആ, ഇതിനു മുമ്പ് ഏതിലും വണ്ടി ഇവിടെ എടുത്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ?
കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു ഡീലിംഗ്? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
നല്ല ഡീലിംഗ് ആയിരുന്നു. ഓഫറൊക്കെ കിട്ടിയോ? ഓഫറെല്ലാം കിട്ടിയിട്ടുണ്ട്. ഹാപ്പി കസ്റ്റമർ ആണ്. അപ്പൊ ഹാപ്പി ജേണി രണ്ടുപേർക്കും.
ആ.
അപ്പൊ കാര്യങ്ങൾ നടക്കട്ടെ. ഡെലിവറി ചെയ്തോ?
ഓക്കെ,
അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോ ബുള്ളറ്റ് ഏതൊക്കെ?
ബുള്ളറ്റ് അത് 2021-ലെ വണ്ടിയാണ്.
8707, നല്ല നമ്പറാണ്, ഇഷ്ടപ്പെട്ട്.
87 KL 41 62 single Owner വണ്ടിയാണ്.
41 R. ആ,
2021 വണ്ടിയാണ്. അതാണെങ്കിൽ നമുക്ക് ഏകദേശം 1,28,000 രൂപയ്ക്ക് നമുക്ക് ആ വണ്ടി
1.28 എന്ന് പറയുമ്പോൾ ഒരു 25 രൂപയൊക്കെ വരുമോ?
വേണ്ട, നമുക്കൊരു 1.10 വരെ ലോൺ കിട്ടും.
20 രൂപ കിട്ടും.
18,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഉണ്ട്.
18,000 രൂപക്ക് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
പിന്നെ ജിക്സറാണ്.
അടുത്തത് ജിക്സറാണ്.
ഇത് 2023-ലെ ABS വരുന്ന ജിക്സറാണ്.
ആ
ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. 18,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ,
വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1,10,000 രൂപയ്ക്ക് കൊടുക്കാം.
10 രൂപ ഡൗൺ പേയ്മെന്റ്.
നമുക്കൊരു 10 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. ജിക്സർ കിറ്റുള്ള വണ്ടി, അടിപൊളി വണ്ടി, പുതിയ മോഡൽ വണ്ടി.
ആ, അടിപൊളി വണ്ടിയാണ്. അടുത്തത് എം V4M.
V4M ആണ്, എം എഡിഷൻ വണ്ടി, 2023-ലെ വണ്ടിയാണ്.
ആ ആ,
1,48,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
1,48,000 രൂപക്ക് നല്ലൊരു ഡീലാണ്.
ഒന്നും പിന്നെ നമുക്ക് എന്തെങ്കിലും നേരിട്ട് വരുമ്പോൾ ഉറപ്പല്ലേ.
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും വിലയിൽ നമ്മുടെ ആൾക്കാർക്ക്? നേരിട്ട് വരുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
പിന്നെ അത് ഡ്യൂക്കിൻ്റെ 2014 മോഡൽ ഡ്യൂക്ക് 200 ആണ്.
അടുത്തത് ഡ്യൂക്ക്. ആ,
2014 മോഡൽ ഡ്യൂക്ക് 200 ആകുമ്പോൾ ലോൺ കിട്ടില്ല, ലോൺ കിട്ടില്ല.
ലോൺ കിട്ടില്ല. അത് ലോൺ കിട്ടാത്ത ഡ്യൂക്ക്.
2015-ന് ശേഷം ലോൺ കിട്ടുള്ളൂ. ലോൺ കിട്ടാത്ത ഡ്യൂക്ക് റേറ്റ് മാക്സിമം കുറച്ചിട്ട് 65,000 രൂപയ്ക്ക് കൊടുക്കാം.
അതുകൊണ്ട് നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കണം കേട്ടോ. 65,000 രൂപ ഡ്യൂക്ക് ഇരിക്കുന്നു അപ്പൊ ഡൂക്ക് എന്ന വണ്ടി സ്വപ്നമുള്ളവർക്ക് 65,000 ഇരിക്കുന്നുണ്ട്.
വെറും 65,000 രൂപയ്ക്ക് ഡ്യൂക്ക് കൊടുക്കാം. എടുക്കാം.
അടുത്ത എക്സ്പൾസ് 4V അല്ലേ ഇത്? 2000
എക്സ്പൾസ് 4V 2022 വണ്ടി.
ടയറൊന്നും കുഴപ്പമില്ല.
ടയറൊന്നും കുഴപ്പമില്ല. ടയർ മാറിക്കൊടുക്കും.
മാറിക്കൊടുക്കും.
ടയർ പുത്തൻ ടയർ മാറ്റി കൊടുക്കും.
കുഴപ്പമില്ലാത്ത ടയർ മാറ്റി കൊടുക്കും. എത്രയും കൊടുക്കും?
2022-ലെ വണ്ടിക്ക് നമുക്ക് 1,15,000 രൂപയ്ക്ക് പുതിയ ടയർ ഇട്ട് കൊടുക്കും. പിന്നെ കിടിലം വണ്ടി.
കിടിലം വണ്ടി. 15 രൂപ ഡൗൺ പേയ്മെന്റ്.
15 രൂപ ഡൗൺ പേയ്മെന്റ്.
അടുത്തത് റോയൽ എൻഫീൽഡിന്റെ ഹിമാലയൻ.
ഹിമാലയൻ 2019 മോഡൽ ABS ഉള്ള വണ്ടി നമുക്ക് 1,50,000 രൂപയ്ക്ക് കൊടുക്കാം. 1.50-ന് കൊടുക്കാം.
ഓഫർ റേറ്റ് അല്ലേ?
പിന്നെ
1.50-ന് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്. അത് എത്ര ഡൗൺ പേയ്മെന്റ് ഒരുക്കുക ഏകദേശം?
ഇതേ അതിനാണെങ്കിൽ ഏതിനാ? 40 രൂപ, 40 രൂപ വേണം.
ഈ നമ്മുടെ 40 രൂപ വരും. അടുത്ത കിളിക്കുഞ്ഞിനാ?
അടുത്ത കിളിക്കുഞ്ഞ് 2020 മോഡൽ വണ്ടി. ഇത് ഡൊമിനാറിന്റെ UG വണ്ടി.
UG വണ്ടി.
ഈ വണ്ടിയാണെങ്കിലും എന്നാ നമുക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് 1,25,000 രൂപയ്ക്ക് കൊടുക്കാം.
വണ്ടി 1,25,000 കൊടുക്കുന്നു. അതേത് മോഡൽ ഏതായിരുന്നു?
1,25,000 രൂപയ്ക്ക്. 2020 മോഡൽ വണ്ടി.
2020, 1,25,000. അപ്പൊ ഒരു 1 ലക്ഷം രൂപ ഫിനാൻസ് ഇട്ടിട്ട് ബാക്കി ഡൗൺ പേയ്മെന്റ് ഇടാം.
25 രൂപ, 20 രൂപ അടച്ചാൽ മതി.
20 രൂപക്ക്.
ഓക്കെ.
ബാക്കി 1.5 ഫിനാൻസ് ഇടാം.
പിന്നെ
1 ലക്ഷം രൂപ അടവ് എത്ര വരും? ഞാൻ ചോദിക്കാൻ മറന്നു, ഇടയ്ക്ക് ചോദിക്കുന്നതാ.
4,200 രൂപ വരും.
ഏകദേശം. ഓക്കെ. ഈ വണ്ടി ഹണ്ടർ, കുഞ്ഞൻ വണ്ടി.
ഈ വണ്ടി ഹണ്ടർ കുഞ്ഞൻ വണ്ടി 2022-ലെ വണ്ടി 30,000 കിലോമീറ്റർ ഓടിക്കുന്ന ഈ ഹണ്ടർ നമുക്ക് 1,45,000 രൂപയ്ക്ക് കൊടുക്കാം.
1.45.
നമുക്ക് ഏകദേശം ഒരു 25,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും.
ഓക്കെ.
ഓക്കെ.
അടുത്തത് ഈ വണ്ടി സിഗ്നൽസ് അല്ലേ?
സിഗ്നൽസ് 2019 മോഡൽ ABS ഉള്ള വണ്ടി. എന്നാ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് ഉള്ള ഈ മോഡലിന് നമുക്ക് 1,25,000 രൂപയ്ക്ക് കൊടുക്കാം.
ഡിസ്ക് ഉണ്ട്. എത്രയായിരുന്നു?
1,25,000.
1,25,000 രൂപ ക്ലീൻ പീസ് വണ്ടിയുണ്ട്. ഇതും ഒരു 15 രൂപ 20 രൂപ ഡൗൺ പേയ്മെന്റ് ഏകദേശം.
പിന്നെ ധാരാളം മതി.
ഈ വണ്ടി ആണെങ്കിലാ?
പിന്നെ 2022-ലെ വണ്ടി സെൽഫ് സ്റ്റാർട്ടുള്ള സ്റ്റാൻഡേർഡ് വണ്ടി, നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടി
എത്രയാണ് കൊടുക്കുക? ഇവിടെ ലൈറ്റ് ഒക്കെ വന്നിട്ടുണ്ടോ?
കണ്ടോ.
അപ്പോൾ ഓൾറെഡി ഉള്ളതാണ്, ഞാൻ പറഞ്ഞാണ്.
അപ്പൊ നമുക്കിത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈം ഇല്ല, അതുകൊണ്ട് സ്റ്റാർട്ട് ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
സ്റ്റാർട്ട് ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കുറച്ചിന് സ്റ്റാർട്ടായി കാണിക്കൂട്ടത്.
അതെ.
ഇത് എത്രയാണ് കൊടുക്കുക?
അപ്പോൾ 2022-ലെ വണ്ടി നമുക്ക് 1,30,000 രൂപയ്ക്ക് കൊടുക്കാം. 1.30-ന് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു 1.15 ലോൺ കിട്ടി. 15 രൂപ 20 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും.
അടിച്ചത്. അടുത്ത ഹൈനസ് അല്ലേ?
ഹൈനസ് ആണ് 2022-ലെ വണ്ടി നമുക്ക്
ചില്ലം വണ്ടി
1,65,000 രൂപയ്ക്ക് കൊടുക്കാം.
1,65,000 രൂപയ്ക്ക് ഹൈനസ് ഇരിക്കുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ഏകദേശം പുതിയ എന്തുണ്ടാവും ചോദിക്കണമെങ്കിൽ?
പുതിയതിന് ഇത് 2.65-ഒക്കെ വരും.
ഇടയ്ക്കാൻ ചോദിക്കാറുണ്ട്, അതാ ചോദിക്കുന്നത്. 2.65 വരുന്നുണ്ട്. ഇൻ കേസ് നമ്മൾ പറയുമ്പോൾ കൂടി പോയി ആൾക്കാർ അപ്പം തന്നെ കമന്റ് ഇടും.
അതെ.
ഈ വണ്ടിയാണെങ്കിലോ?
ഇപ്പൊ ഈ വണ്ടി മെറ്റിയോർ നല്ല ക്ലീൻ വണ്ടി 2022-ലെ ഈ വണ്ടിയാണെങ്കിലും 1.65-ന് നമുക്ക് കൊടുക്കാം.
1.65-ന് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ഡൊമിനാറിന്റെ UG വണ്ടി 2019-ലെ ABS ഉള്ള ഈ വണ്ടി 1,32,000 രൂപയ്ക്ക് കൊടുക്കാം. 2,000 രൂപ.
1,32,000 കൊടുക്കുക. ഇതാണെങ്കിലാ?
R15 2021-ലെ ഈ വണ്ടി നല്ല വണ്ടിയാണ്, നമുക്ക് 1,30,000 രൂപയ്ക്ക് കൊടുക്കാം.
അതേ ഇരിക്കണ നമ്മുടെ പെട്ടി പിന്നെയും.
ഇത് ഗായ്സ് പെട്ടിയുടെ ചാകരയുള്ളൂ.
അതെ, അപ്പോൾ അല്ല, നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്.
ഒരുപാട് ഇറക്കിയിട്ടുണ്ട് പെട്ടി നിങ്ങള്. ആ ഗിഫ്റ്റ്,
ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്താണെങ്കിലും ഒരു ഗിഫ്റ്റ് എൻ്റെ അടുത്തുള്ളതാണ്.
ആ ഗിഫ്റ്റ് ഉണ്ട്. അതായത് ഡേറ്റ് പറഞ്ഞായിരുന്നു കേട്ടോ, ജനുവരി 15-ാം തീയതി വരെ ഉള്ളൂ.
അതെ, ആ ജനുവരി
ഇൻ കേസ് നിങ്ങൾ 16-ാം തീയതി 17-ാം തീയതി വന്നാൽ നമ്മൾ ഗിഫ്റ്റിന്റെ കൊടുക്കും, ബാക്കിയിട്ട് കൊടുക്കും, ഉണ്ടെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും.
ബാക്കിയുണ്ടെങ്കിൽ കൊടുക്കും. അതെ, ഉറപ്പായിട്ടും
അപ്പൊ ഇതാണ് നമ്മുടെ ഓഫർ. എല്ലാ വണ്ടിക്കും ന്യൂ ഇയർ പ്രമാണിച്ച് മാക്സിമം ഓഫർ കൊടുക്കുന്നു. അതുകൂടാതെ 15-ാം തീയതി വരെ വരുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നു. പിന്നെ ഈ പറഞ്ഞ വിലയെന്ന് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും.
ഉറപ്പായിട്ടും.
ആ
അപ്പോൾ നമുക്ക് പറ്റുന്നവർ വന്നാൽ വണ്ടി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുക്കുക. അതാണ് നമുക്കൊരു പോയിന്റ്.
ആ പോയിന്റ്. ആ
പിന്നെ നിങ്ങൾക്ക് ലോൺ കാര്യങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് ചെയ്തു തരും. എന്തെങ്കിലും കാരണവശാൽ എന്നാ വണ്ടിയുടെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് പരിഹരിച്ചുകൊണ്ടാനുള്ള മെക്കാനിക്കും സൗകര്യങ്ങളും ഉണ്ട്.
എത്ര 2-3 പേരൊക്കെ അല്ലേ?
3 മെക്കാനിക് ഉണ്ട്.
ആ
അപ്പോൾ നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും നിങ്ങൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടോ, നമുക്ക് ഇവിടെ നിന്ന് പരിഹരിക്കാനുള്ള സൗകര്യം കൂടിയുണ്ട്.
ആ
അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് വേണം വണ്ടി കൊണ്ടുപോകാൻ.
വണ്ടി കൊണ്ടാവാൻ.
വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല, ഞങ്ങൾക്കും ബുദ്ധിമുട്ട് വരാൻ പാടില്ല.
ആ അപ്പൊ ആരെങ്കിലും കൊണ്ടുവന്ന് നോക്കിക്കഴിഞ്ഞാ
അപ്പോൾ അതുകൊണ്ടാണ് വിവരം പറയണത്. പിന്നെ നമുക്ക് ഫിനാൻസിന് വേണ്ടിയിട്ട് പിന്നെ 3 3 5 6 ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ്സ് ഉണ്ട്.
ആ
നിങ്ങൾ രാവിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 12 മണി 1 മണി 2 മണിക്ക് മുമ്പ് വന്നാൽ നമുക്ക് അന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യമുണ്ട്.
ആ നമ്മുടെ ടൈമിങ് 11 to
നമ്മുടെ 11 to പിന്നെ 7:30 വൈകിട്ട് 7:30 വരെ ഉണ്ട്.
ആ
ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ്സ് 6 മണി വരെ ഉണ്ടാവുള്ളൂ.
ആ ആ
അപ്പോൾ 6 മണിക്ക് മുമ്പായിട്ട് വരണം. പിന്നെ നെക്സ്റ്റ് കാര്യം പറയാനുള്ളത്, സൺഡേ ഞായറാഴ്ച അവധിയാണ്.
ആ
ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. നിങ്ങൾ വിളിച്ചിട്ട് വരിക.
വിളിച്ചിട്ട് വരണം.
ഞങ്ങളുടെ രണ്ടുപേരും നമ്പറും ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഇതിനൊപ്പം തന്നെ.
ആ പിന്നെ വേറെ കാര്യമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചതെന്ന് വിചാരിക്കരുത്. ഏത് സമയം വരെ നമുക്ക് വിളിക്കാം, അല്ല എല്ലാവരോടും ചോദിക്കണ്ടേ.
അപ്പോൾ എൻ്റെ ഫോൺ രാത്രി 9 മണി മുതൽ രാവിലെ 9 മണി വരെ ഓഫായിരിക്കും.
രാവിലെ തൊട്ട്
അപ്പോൾ ഓഫാക്കി വെക്കും.
ഓഫാക്കി വെക്കാണ്, കോൾ ഒരുപാട് വരുന്നുണ്ട്, ഉറങ്ങണ.
പിന്നെ എനിക്ക് കിടന്നുറങ്ങണ്ടേ. അപ്പോൾ അതുകൊണ്ട്
അപ്പൊ നമ്മുടെ സമയം പറഞ്ഞേക്ക്.
അതെ, രാവിലെ 9 മുതൽ വൈകിട്ട് 9 മണി വരെ എന്നെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോ, പ്രോബ്ലം ഇല്ല.
ആ
ഞാൻ ഏത് കോളും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന അറ്റൻഡ് ചെയ്യാം. അല്ലാത്തതും എന്തെങ്കിലും 100%.
ആ അത് ശരിയാണ്. പുള്ളി അറ്റൻഡ് ചെയ്യൂട്ടാ. പുള്ളിയുടെ കോള് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ ഏകദേശം പറയുകയാണെങ്കിൽ 1 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, കാരണം നിങ്ങൾക്ക് വണ്ടി ഇട്ടിട്ടെന്ന് ഓർത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും, അതൊന്നും കുഴപ്പമില്ല. അപ്പൊ അത്രയ്ക്ക് ആള് കോളൊക്കെ എടുക്കും.
അപ്പോൾ എന്തായാലും എന്തെങ്കിലും അപ്പോൾ ഫോൺ എടുക്കാതിരിക്കില്ല.
ആ
അപ്പോൾ ഫോൺ എടുക്കാൻ പറ്റില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ തിരിച്ച് വിളിക്കാൻ പറഞ്ഞൊരു മെസ്സേജ് ഇട്ടാൽ ഞാൻ തിരിച്ച് വിളിച്ചേക്കാം, ഉറപ്പായിട്ടും വിളിക്കാം. സമയം ഞാൻ ഉപയോഗിക്കുന്നത് ചെറിയ ഫോണാണ്.
അപ്പൊ അവര് വാട്സപ്പ് ഉണ്ടല്ലോ നമ്പറിൽ.
അപ്പോൾ വാട്സപ്പ് ഉണ്ട്.
ആ
അത് ഈ ഓഫീസിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് വല്ലപ്പോഴൊക്കെയാണ് അത് പോയി എല്ലാ സമയത്തും നിങ്ങൾ അയക്കുമ്പോൾ തന്നെ നോക്കാൻ പറ്റിയില്ലെങ്കിലും നോക്കിയിരിക്കും, റിപ്ലൈ തന്നിരിക്കും.
ആ ആ
അപ്പോൾ എല്ലാവർക്കും പിന്നെ എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോ, ഞങ്ങളുടെ ആജാസിൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ശരിയാണ്, ഒരുപാട് കോള് വരുമ്പോ ചെറിയ നമ്പർ അല്ലേ. ആ ആ ആ യെസ്.
എല്ലാവർക്കും വളരെയധികം വന്ന് കുറേയധികം പേര് ആജാസിൻ്റെ വീഡിയോ കണ്ട് വന്നിട്ടുണ്ട്.
ആ
ഇനി വരാനുള്ളവർക്കും വന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ ഒന്നും കൂടി അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ വരുന്നു.
Advance happy new year.
കാരണം ഞങ്ങളുടെ വീഡിയോ 26-ാം തീയതിയാണ്, നാളത്തേക്ക് വീഡിയോ ഇടും.
അതെ
അപ്പൊ ഇനിയിപ്പോ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് നമ്മളൊരു 20-ാം തീയതിക്ക് ശേഷമാണ് പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കുള്ളൂ.
അതെ,
അപ്പൊ അതുവരെ ഓഫറും കാര്യങ്ങളുണ്ട്. നാസ്രിക്ക ഒരുപാട് തിരക്കുള്ള ആളാണെന്ന് അറിയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും, കാരണം നമ്മൾ തന്നെ പോസ്റ്റാണ്. അപ്പൊ ഇനിയും തിരക്കുള്ള ആളാണ്, ആളെ ഞാൻ തിരക്കിലേക്ക് വിടുന്നു. അപ്പൊ പുതിയൊരു വാഹന സംബന്ധമായിട്ട് വീഡിയോ ബൈ കൊടുത്തേക്കാം.
Okay, bye.
Yes.